എന്താ ഉണ്ടാക്ക?
താത്തനെ ചോദിച്ചോക്കാം. താത്ത, നമുക്ക് അറബിക് ഫുഡ് ഉണ്ടാക്കിയാലോ?
അറബിക് ഫുഡ് എന്തൊക്കെ അറബിക് ഫുഡ് ഉണ്ടായില്ലേ?
അപ്പിപ്പുട്ട്.
ഏത് അറബിക് ഫുഡാണ് നിനക്ക് വേണ്ടത്?
ഉം, മന്തി, മധുഹൂത്ത്, അങ്ങനത്തെ റൈസ്.
ആ, എന്നാൽ നമുക്കൊരു അറബിക് സ്പെഷ്യൽ ആയൊരു ബുഹാരി റൈസ് ഉണ്ടാക്കിയാലോ?
ആ.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നമ്മൾ സൗദിയിൽ വെച്ച് കഴിക്കല്ലേനോ?
ആ, അതെ.
ആ, എന്നാ നമുക്ക് അത് ഗായ്സിൻ്റെ മുന്നിൽ കാണിക്കാം. അപ്പോൾ വ്ളോഗ് എടുക്കാൻ തുടങ്ങാം അല്ലേ?
Hello guys, welcome back to Wafeeka.
Hello guys, welcome back to Culinary Delight by എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അറബിക് സ്പെഷ്യലായ ബുഹാരി റൈസാണ്. ഇത് കൂടുതലായി കാണപ്പെടുന്നത് സൗദി അറേബ്യയിലാണ്. ഞാനൊക്കെ കുറേ കഴിച്ചൊരു ഫുഡാണിത്.
കൂടുതൽ കൂടുതൽ അതില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഫുഡായതിനെ കൊണ്ട് തന്നെ നിങ്ങളെ മുന്നിൽ ഈ ഫുഡിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഭയങ്കര എനിക്ക്
അപ്പോൾ ഈ വീഡിയോ ഫുൾ എന്തായാലും കാണണേ.
താത്ത, നമുക്ക് എന്തിനും ബുഹാരി റൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് അതെങ്ങനെ ഉണ്ടായത് പറയാം.
പറയാലോ. അതായത് ചെറിയൊരു ഹിസ്റ്ററി നിനക്കും നമ്മുടെ ഗായ്സിനും വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഫുൾ നെയിം, ഈ റൈസിൻ്റെ ഫുൾ നെയിം എന്താ വെച്ച് കഴിഞ്ഞാൽ ബുഹാരി റൈസ്. ഇതാദ്യമായി ഉണ്ടാക്കിയത് ഉസ്ബാക്കിസ്ഥാനിലുള്ള ഒരു ബുഹാര എന്ന് പറഞ്ഞ നഗരത്തിലാണ്. അവിടെ അവർ അവരെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കി. ഇപ്പോൾ അത് കൂടുതലായി കാണുന്നത് സൗദി അറേബ്യയിലുള്ള ജിദ്ദ, മക്ക, മദീന എന്ന നഗരങ്ങളിലാണ്.
അവിടെ എങ്ങനെ വന്ന്?
അതൊക്കെ പറയാം. അപ്പോൾ അവിടെ ഉസ്ബാക്കിസ്ഥാനിൽ നിന്ന് കുറേ തീർത്ഥാടകരും ജോലി അന്വേഷിച്ച് വരുന്നവരൊക്കെ സൗദി അറേബ്യയിലേക്ക് എത്തിയപ്പോൾ അവരവിടെ ഈ ഒരു ഫുഡ് അവിടെ സാധാ പോലെ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അത് കുറച്ചൊരു അറബികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കിയാലോന്ന് അവർ വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് കുറച്ച് അറബിക് മസാല, അറബിക് കുറച്ച് ഐറ്റംസ് ഇട്ട് മിക്സാക്കി. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റിലും അവിടെ പ്രശസ്തമായി നിറഞ്ഞ ഫുഡ്. ഇപ്പോൾ അവർ പറയുന്നത് എന്താ, അവരുടെ ദേശീയ ഭക്ഷണത്തിലൊരു ഒന്നാണ് ഈ ബുഹാരി റൈസ്. കാരണം നിങ്ങൾക്കറിയില്ലേ, നമ്മുടെ എവിടെ പോയാലും അവിടെ ബുഹാരി റൈസ് ഉണ്ടാവില്ലേ?
ആ,
നിനക്ക് ഇഷ്ടമാണോ?
പിന്നെ.
അപ്പോൾ നമുക്ക് ഇവർക്കിത് ടേസ്റ്റ്, നിങ്ങളുണ്ടാക്കി ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കണേ.
കമന്റിൽ അറിയിക്കണേ.
അപ്പോൾ നമുക്ക് പോവാം.
ആ, പോവാ.
എടുക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. സെല്ല ബസ്മതി എടുക്കരുത്, കാരണം അതൊക്കെ മന്തിക്ക് പറ്റിയതാണ്. നമുക്ക് ബുഹാരി ഉണ്ടാക്കാൻ ബസ്മതി റൈസ് തന്നെ വേണം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താ നോക്കാം. രണ്ട് ടൊമാറ്റോ, പിന്നെ അതേപോലെ രണ്ട് ഒനിയൻ. ഇവിടെ ഞാൻ ഫൈവ് പീസ് ഓഫ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, കാരണം ഇതൊക്കെ ചെറിയ ചെറിയ ക്യാരറ്റാണല്ലോ.
ഇത് ടു സ്പൂൺ ടൊമാറ്റോ പേസ്റ്റാണ്. പിന്നെ കുറച്ച് കിസ്മിസ്, കിസ്മിത്ത് കിസ്മിസാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ഗാർലിക്, നല്ല ജീരക പൊടിയാണ് കുമിൻ പൗഡർ, കുരുമുളക് പൊടി അതായത് പെപ്പർ പൗഡർ, സോൾട്ട് ഉപ്പ്, ക്ലോവ്സ് അതായത് കറാമ്പു, പിന്നെ ഓയിൽ, ഒരര കപ്പ് പാൽ. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഫ്രൈഡേ സ്പെഷ്യൽ ബുഹാരിക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇനി ഞാൻ അരി ഇവിടെ കുതിർത്തി വെക്കുന്നുണ്ട്. അരമണിക്കൂർ കേകിയതിന് ശേഷമാണ് കുതിർത്തി വെക്കുന്നത്. ഇതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഞാനിവിടെ ഒനിയനും അതേപോലെ തന്നെ ക്യാരറ്റും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? ഇനി നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി വാടണേ. ഒന്ന് വാടിയതിന് ശേഷം ഞാൻ കറാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനിതാ വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഞാനിവിടെ എടുക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ്. അതായത് കെച്ചപ്പല്ല, ടൊമാറ്റോ പേസ്റ്റ് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടലുണ്ട് ഒരു ചെറിയ പാക്കിൽ. അതൊരു ടു സ്പൂൺ. അതേപോലെ ഒരു കാൽ കപ്പ് ടൊമാറ്റോ പ്യൂരി, അതായത് സാധാ പോലെ ടൊമാറ്റോ ജസ്റ്റ് ഒന്ന് മിക്സിയിലടിച്ചത്, അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ദാ ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചിക്കൻ ഓരോന്നായി നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പെപ്പർ, പിന്നെ നല്ല ജീരകപ്പൊടി കാ സ്പൂൺ. ഉപ്പ് അതുപോലെ ആദ്യം ഉള്ളി വാട്ടുന്ന സമയത്ത് ഇട്ട് കൊടുക്കണേ, അത് മറക്കരുതേ. എന്നിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കാം. അതേസമയം ഞാനിതാ വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നാണല്ലോ കണക്ക്. അപ്പോൾ ഞാൻ ഒരു കിലോ അരിക്ക് എന്താ അതിൻ്റെ ഡബിൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു അര കപ്പ് വെള്ളം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം നമുക്ക് മിൽക്ക് ആഡ് ചെയ്യാനുള്ളതല്ലേ. അര കപ്പ് അര കപ്പ് വെള്ളം കുറച്ചിട്ട് ഞാനിത് അവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ദാ ചിക്കൻ ഇതാ ഇത്രയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ മതി. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം, ചിക്കൻ മാത്രമേ. എന്നിട്ട് ആ വാട്ടി വെച്ച ക്യാരറ്റിൻ്റെ ഒനിയൻ്റെ മിക്സിലേക്ക് നമുക്ക് ചൂടാക്കി, അതായത് ബോയിൽ ചെയ്ത വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ കണ്ടോ. അത് കഴിഞ്ഞിട്ട് അര കപ്പ് പാലും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിനാവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കിലോ അരി ഫുള്ളായിട്ട് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ അടിയിൽ നിന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചത് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കിസ്മിസ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ദാ ഇതേപോലെ. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് കിസ്മിസാണ്. പിന്നെ നമ്മുടെ കുറച്ച് ക്യാരറ്റില്ലേ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കിസ്മിസ് വേഗം കരിഞ്ഞു പോകും, അതുകൊണ്ട് വേഗം അത് മാറ്റി വെച്ചതിന് ശേഷം ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കിസ്മിസും അതിലേക്കൊന്നും കൂടി ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണേ. ദാ ഇതേപോലെ. ഇനി നമുക്ക് ഇത് നമുക്ക് എന്താക്കാം, നമ്മുടെ റൈസ് തിളപ്പിക്കാൻ വെച്ചതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെക്കാം. കിസ്മിസൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അപ്പോഴേക്കിത് സെറ്റാവും. ചില അരിക്ക് വേവിന് വ്യത്യാസം ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സെറ്റാക്കി വെക്കാം. ഇനി ഞാൻ ആ മാറ്റി വെച്ച ചിക്കൻ ഒന്ന് മസാല തേക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ചിക്കൻ ആവശ്യമായ സാധനങ്ങൾ രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്, പിന്നെ വേണ്ടതൊരു കാ സ്പൂൺ നമ്മുടെ ഗരം മസാല, പിന്നെ അതേപോലെ തന്നെ ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ലെമൺ ജ്യൂസാണ്, നാരങ്ങ നീര്. അത് ഇനി നമുക്ക് വളരെ കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പേസ്റ്റ് പരുവത്തിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ ചിക്കൻ ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും അതൊന്ന് പിടിച്ച് പിടിപ്പിച്ച് വെക്കുക. ഇനി ജസ്റ്റ് ഇതൊന്ന് ചൂടായി വന്ന എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഇത് വെന്തതാണ്, അതുകൊണ്ട് അധിക സമയം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ബുഹാരി റൈസ് കാണിച്ചു തരട്ടെ. നമ്മളെ സ്പെഷ്യലായിട്ടുള്ള അറബിക് ബുഹാരി റൈസ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം. അപ്പോൾ ഞാനിത് എല്ലാവർക്കും കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് കൊടു നോക്കാൻ പോവാണേ. ടേസ്റ്റ് നോക്കണ്ടേ?
തിരി തക്കാളി കൂട്ടി ചിക്കനൊക്കെ എടുത്ത് കാക്കക്ക് കൊടുക്കാണ് ഫസ്റ്റ്. എങ്ങനെയുണ്ടെന്ന് കറക്റ്റ് പറയണേ.
എനിക്ക്
ഏ ഉള്ളി തരില്ല.
ഉള്ളി എനിക്ക് വേണ്ട.
ഓക്കെ, ഉള്ളി ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഉള്ളി തരൂ. ഇനി സിയത്താത്തല്ലേ കേക്ക് കൊടുക്കല്ലേ. ചിക്കൻ ചിക്കൻ എടുക്കട്ടെ. ഇനി ഞാൻ മിക്കി ടേസ്റ്റ് നോക്കണേ. സൂപ്പർ.
Super super
ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചിക്കൻ സൂപ്പർ.
super
ഈ ടൊമാറ്റോ സൽസ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
super.
എല്ലാവരോടും പറയും നല്ല ടേസ്റ്റാണ്, എന്തായാലും
നല്ല കേക്കാണ് എന്തായാലും ഇതാക്കണേ.
ഉണ്ടാക്കണേ പറയും. എല്ലാവരും പറയും നല്ല ടേസ്റ്റാണ് കേട്ടോ, എന്തായാലും ഉണ്ടാക്കണേ.
എന്തായാലും എന്തായാലും ഉണ്ടാക്കണം.
ഇത് അറബിക് ഫുഡായത് കൊണ്ട് മസ്റ്റ് ട്രൈ ആണ്, അത്രയും ടേസ്റ്റാണ്.
You know.